കുട്ടിക്കാനം ഏലപ്പാറ ചപ്പാത്ത് മലയോര ഹൈവേയിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നു. പാത ആധുനിക രീതിയിൽ നവീകരിച്ചതിനു ശേഷമാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് അപകടങ്ങൾ ഉ- ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണങ്ങൾ.
കുട്ടിക്കാനം ഏലപ്പാറ ചപ്പാത്ത് റോഡ് മലയോര ഹൈവേയാക്കി ഉയർത്തി ആധുനിക രീതി നവീകരിച്ചതിനു ശേഷമാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗുമാണ് കൂടുതലും അപകട കാരണങ്ങൾ. ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നതിൽ ഏറെയും. ഇരുചക്ര വാഹന യാത്രികരുടെ റേസിംഗ് ട്രാക്കായി മാറിയിരിക്കുകയാണ് നിലവിൽ ഈ പാത.
അവരൊരു റേസിംഗ് മോഡലിലാണ് ഈ വണ്ടി ഓടിക്കുന്നത്. എല്ലാവരും വളരെ സ്പീഡിലാണ് വണ്ടി പോകുന്നത്. ഈ റോഡ് പണിതതിന് ശേഷം ഏകദേശം പതിനാറിലധികം അപകടങ്ങളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ആം, ഹൈവേ എം വി ഡി വിഭാഗം, മോട്ടോർ വാഹന വകുപ്പും പോലീസും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ അപകടങ്ങൾ ഇനിയും വളരെയധികം വർദ്ധിക്കും.
ഈ പാതയിലൂടെയുള്ള അമിത വേഗത കാൽനട യാത്രികർക്കും അപകട ഭീഷണിയാണ്. നിരവധി അപകടങ്ങളാണ് ഇതിനോടകം ഈ പാതയിൽ ഉണ്ടായിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് എന്നിവരുടെ ഭാഗത്തുനിന്ന് പാതയിൽ നിരീക്ഷണം ശക്തമാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Peermade.